അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി എം പിമാർ വിജയിച്ചുകൊണ്ട് പാർലമെൻറ്റിലേക്ക് വന്നിരിക്കുകയാണ്. എന്നാലിതാ ഇപ്രാവശ്യം പാർലമെൻറ്റിലേക്ക് പള്ളിയിലെ ഇമാം എം പിയായി കയറിയിരിക്കുകയാണ്. ഡൽഹി പാർലമെന്ററി സ്ട്രീറ്റ് ജുമാ മസ്ജിദിലെ മൗലാന മുഹിബുല്ല നദ്വിയാണ് ഇനി മുതൽ പാർലമെൻറ്റിൽ ശബ്ദമുയർത്താൻ പോകുന്നത്. യു പിയിലെ റാംപൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും എൺപത്തി ഏഴായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് നിലവിലെ റാംപൂർ പാർലമെൻറ്റ് എം പിയായ ബി ജെ പിയുടെ ഘനശ്യാം സിംഗ് ലോധിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് പാർലമെൻറ്റിലേക്ക് കാൽകുത്തിയിരിക്കുന്നത്. ലക്നോ ദാറുൽ ഉലൂം നദ്വത്തുൽ ഉലമയിൽ നിന്നും ജാമിയ മില്ലിയയിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ മൗലാന റാംപൂർ സ്വദേശിയാണ്. ഇത്തവണ സമാജ്വാദി പാർട്ടി ടിക്കറ്റിൽ മൗലാന മത്സരിച്ചപ്പോൾ വിജയം ഏറെക്കുറെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ബി ജെ പിയോട് ചേർന്ന് നിന്നിരുന്ന മണ്ഡലം പിടിക്കാൻ ഉറച്ചു തന്നെയായിരുന്നു മൗലാനയെ അഖിലേഷ് യാദവ് നിയോഗിച്ചിരുന്നത്. ആ ദൗത്യം അദ്ദേഹം മനോഹരമായി പൂർത്തിയാക്കുകയും ചെയ്തു. ഭൂരിപക്ഷം മുസ്ലിങ്ങളുള്ള റാംപൂർ മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബുൽ കലാം ആസാദായിരുന്നു ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് കോൺഗ്രസും ബി ജെ പിയും സമാജ്വാദിയുമൊക്കെ പല കാലങ്ങളിലായി ഈ മണ്ഡലത്തിൽ പ്രതിനിധീകരിച്ചു. മുക്താർ അബ്ബാസ് നദ്വി, ജയപ്രദ, അസീം ഖാൻ എന്നിവരെല്ലാം റാംപൂരിനെ പല കാലങ്ങളിലായി പാർലമെൻറ്റിൽ പ്രതിനിധീകരിച്ചു. ഇനി മൗലാനയുടെ ഊഴമാണ്. തുർക്കിഷ് വംശജരെന്ന് അവകാശപ്പെടുന്ന വലിയൊരു വിഭാഗം മുസ്ലിങ്ങൾ റാംപൂരിലുണ്ട്. ഇവരുടെ എണ്ണം രണ്ട് ലക്ഷത്തിൽ അധികം വരുമെന്നാണ് കണക്ക്. അതുകൊണ്ട് തന്നെ റാംപൂരിൽ നിരവധി തുർക്കിഷ് റെസ്റ്റോറൻറ്റുകളും തുർക്കിഷ് തെരുവുകളും നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ തവണ ബി ജെ പി ജാതി കാർഡ് ഇറക്കിയാണ് മണ്ഡലം ബി ജെ പി കൊണ്ടുപോയത്. പശുമാണ്ട, തുർക്കിഷ്, പട്ടാൻ എന്നിവരുടെയൊക്കെ പിന്തുണ മണ്ഡലത്തിൽ മൗലാനയ്ക്ക് സഹായകമായി. ദേശീയ അന്തർദേശീയ രാഷ്ട്രീയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന പണ്ഡിതനാണ് മൗലാന മുഹിബുല്ല നദ്വി. പണ്ഡിതന്മാരെ മറികടക്കുന്ന സൗദിയിലെ രാജനിയമങ്ങൾക്കെതിരെ ഇസ്ലാമിക പ്രമാണങ്ങൾ നിരത്തി മൗലാന പാർലമെൻറ്റ് സ്ട്രീറ്റ് മസ്ജിദിൽ നടത്തിയ ഖുത്തുബ ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. പതിനഞ്ച് വർഷമായി ആ പള്ളിയിലെ ഇമാമാണ് മൗലാന. മികച്ച പ്രഭാഷകനെയാണ് മൗലാന നദ്വിയിലൂടെ ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് ലഭിക്കുന്നത്. ഇത് ആദ്യമായിട്ടല്ല ഒരു മുസ്ലിം പണ്ഡിതനെ പാർലമെൻറ്റിലേക്ക് ലഭിക്കുന്നത്. മൗലാന അബുൽ കലാം ആസാദ് മുതലുള്ള ചരിത്രം ആവർത്തിക്കുകയാണ്. മൗലാന ആസാദ് മദനി, മൗലാന മഹ്മൂദ് മദനി, മൗലാന ബദറുദ്ദീൻ അജ്മൽ എന്നിവർ അതിൽ ചിലത് മാത്രമാണ്.